ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ബോൺ എന്ന നഗരത്തിൽ, അതായത് ജർമ്മനിയിലെ ബോൺ എന്ന നഗരത്തിലെ ഒരു പ്രധാന ചിഹ്നമായ ഒരു ദേവാലയത്തിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. അതായത് Bonner Münster. ഇതൊരു ബോൺ മിനിസ്റ്റർ ബെസ്ലിക്കയാണ്. ഈ ഒരു ദേവാലയം പതിനൊന്ന് ടു പതിമൂന്ന് പതിമൂന്നാം നൂറ്റാണ്ടിൽ പണി കഴിഞ്ഞ ഒരു ദേവാലയമാണിത്. ഈ ഒരു ദേവാലയം രക്തസാക്ഷികളുടെ ദേവാലയം എന്നാണ് അറിയപ്പെടുന്നത്. പ്രധാനമായും രക്തസാക്ഷികളായിട്ടുള്ള സെയിൻറ്റ് കാസ്യൂസിൻ്റെയും ഫ്ലോറൻറ്റിയൂസിൻ്റെയും ശവകുടീരത്തിൻ്റെ മുകളിലാണ് ഈ ഒരു പള്ളി നിർമ്മിച്ചിരിക്കുന്നത്. സെയിൻറ്റ് മാർട്ടിനെയാണ് ഈ ഒരു ദേവാലയത്തിൻ്റെ, അതായത് ഈ ഒരു ബസിലിക്കയുടെ രക്ഷാധികാരിയായിട്ട് ഇവർ കണക്കാക്കപ്പെടുന്നത്. അങ്ങനെ ഞങ്ങൾ ഈ ഒരു ദേവാലയത്തിൻ്റെ ഉള്ളിലേക്ക് കടക്കാണ്. ഈ ഒരു ദേവാലയത്തിൻ്റെ ഉള്ളിൽ കാണുമ്പോൾ തന്നെ വളരെ അത്ഭുതകരമായി തോന്നുന്ന രീതിയിലാണ് ഇതിൻ്റെ ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെ ഉള്ളത്. പതിനേഴാം നൂറ്റാണ്ടിൽ നിർമ്മിച്ച വെങ്കലത്തിൽ നിർമ്മിച്ച സെയിൻറ്റ് ഹെലീനയുടെ ഒരു സ്റ്റാച്ചു നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ഈ ബാക്ക് സൈഡിൽ മുകളിലായിട്ട് കാണുന്നത് ക്ലേസ് ഓർഗണാണ്. അതായത് അയ്യായിരത്തി പന്ത്രണ്ട് പൈപ്പുകൾ വെച്ച് നിർമ്മിച്ചിട്ടുള്ള ഒരു ഓർഗണാണ്. ഈ ഒരു ഓർഗണിൽ നിന്ന് സ്വപ്നതുല്യമായ സൗണ്ട്സ് വരുമെന്നാണ് പറയപ്പെടുന്നത്. ഈ ദേവാലയത്തിൻ്റെ ഇരുവശങ്ങളിലായിട്ട് കുറേ പെയിൻറ്റിങ്സും സ്റ്റാച്യൂസും ഒക്കെ ഉണ്ട്. ഈ ഓരോ പെയിൻറ്റിങ്സിനും ഓരോരോ കഥകളാണുള്ളത്. ഈ ഒരു ദേവാലയത്തിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് ഒരു മാമോദിസ തൊട്ടി കണ്ടു. നല്ല ഭംഗിയുള്ള ഒരു മാമോദിസ തൊട്ടിയാണ്. സ്റ്റെപ്പൊക്കെ ഉണ്ട് കയറാനൊക്കെ ആയിട്ട്. അതുപോലെ തന്നെ റൈറ്റ് സൈഡിൽ കുമ്പസാരക്കൂട് കണ്ടു കേട്ടോ. അതായത് റെഡ് കളറിൽ ഒരു ഷീറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. അത് കുമ്പസാരക്കൂടാണ്. ദേവാലയത്തിൻ്റെ അടിവശത്തായിട്ട് ഒരു ഉൾപ്പള്ളി പോലെ ഒരു സജ്ജീകരിച്ചിട്ടുണ്ട്. ഇത് രക്തസാക്ഷികളെ അടക്കം ചെയ്തിട്ടുള്ള സ്ഥലമാണ്. ആദ്യകാല ക്രിസ്ത്യൻ വിശുദ്ധരുടെ തിരുശേഷിപ്പുള്ള ചെറിയ പട്ട് സഞ്ചികളിൽ ഈ ദേവാലയത്തിൽ അടങ്ങിയിരിക്കുന്നു. അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഈ ദേവാലയത്തിൽ പ്രാർത്ഥിച്ച ജോൺ പോൾ രണ്ടാമൻ്റെ അങ്കി ഇവിടെ ഇവർ സൂക്ഷിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിന് താഴെയുള്ള രണ്ട് ശ്മശാനമുണ്ട്. അതിൽ രക്ത രണ്ട് രക്തസാക്ഷികളുടെ യഥാർത്ഥ ശവകുടീരങ്ങളും ഇതിൽ ഈ ഒരു കുഞ്ഞു ദേവാലയത്തിൽ സൂക്ഷിച്ചിട്ടുണ്ട്. ഈ അടിപ്പള്ളിയിൽ നിന്ന് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നമ്മൾക്ക് നേരിട്ട് കാണുന്നത് ക്ലെയിൻസ് ഓർഗൻ്റെ ആ ഒരു വ്യൂ ആണ് കേട്ടോ. ഈ ഒരു അൾത്താര ലോകസൃഷ്ടിയുടെ കഥ പറയുന്നു എന്നാണ് പറയപ്പെടുന്നത്. അതായത് വെളിച്ചം, ഇരുട്ട്, ആകാശം, ഭൂമി, കര, വെള്ളം, നക്ഷത്രം, പക്ഷികൾ, മത്സ്യങ്ങൾ, ബാക്കിയുള്ള ജന്തുക്കൾ, ഇവ അതിനുശേഷം ദൈവത്തിൻ്റെ പ്രതിരൂപമായ മനുഷ്യനും, അങ്ങനെ ഒരു തീമിലാണ് ഈ ഒരു അൾത്താര നിർമ്മിച്ചിരിക്കുന്നത്. ഇതിനുള്ളിൽ കാണുന്ന ബലിപീഠം ആനക്കൊമ്പ് കൊണ്ടും അതുമാതിരി വെള്ളി പൂശിയ വെങ്കലം കൊണ്ടും നിർമ്മിച്ചതാണ്.
ഗാഗുൽത്ത മലയിൽ വെച്ചിട്ട് വിയർപ്പിലും അതുപോലെ തന്നെ രക്തത്തിലും പൊതിഞ്ഞ ക്രിസ്തുവിൻ്റെ മുഖം തുടയ്ക്കാനായിട്ട് വിശുദ്ധ വേറോനിക്ക് ഒരു തുണിക്കഷ്ണം കൊടുക്കുന്നുണ്ട്. ആ ഒരു തുണിക്കഷ്ണം ഇപ്പോഴും ഇവിടെ, ആ ഒരു മുഖം പതിഞ്ഞിട്ടുള്ള യേശുവിൻ്റെ മുഖം പതിഞ്ഞ തുണിക്കഷ്ണം ഇപ്പോഴും ഇവിടെ സൂക്ഷിക്കുന്നുണ്ട് അവർ. ഇതുപോലെയുള്ള കുറേ സ്റ്റോറീസ് ഈ ഒരു ദേവാലയത്തിൽ അടങ്ങിയിട്ടുണ്ട്. പക്ഷേ എനിക്ക് എല്ലാ സ്റ്റോറീസിനെയും കുറിച്ച് വലിയ ഐഡിയ ഒന്നുമില്ല. എനിക്കിതിലാകെ ഒത്തിരി പരിചയം തോന്നിയത് വിശുദ്ധ അന്തോണീസ് പുണ്യാളനാണ്. ആളൊരു ഭിത്തിയുടെ സൈഡിൽ ചാരി നിൽക്കുന്നുണ്ട്. മാതാവിൻ്റെ സ്റ്റാച്യൂസും പെയിൻറ്റിങ്സും ഇവിടെ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. ഇത്രയ്ക്കുള്ളൂ ഈ വീഡിയോയിൽ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഈ ഒരു ഇതിലൊരു രണ്ട് തല കിടക്കുന്നുണ്ട് കണ്ടോ താഴെയായിട്ട്. അത് വിശുദ്ധ ഫ്ലോറൻറ്റ്യൂസിൻ്റെയും കാസ്യൂസിൻ്റെയും രൂപമാണെന്നാണ് തോന്നുന്നത്. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെയുള്ള പുതിയ നല്ല വീഡിയോസായിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. Thank you.